ഹായ് കൂട്ടുകാരെ, വ്യത്യസ്തമായൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്മസ് ദിനമാണല്ലോ. ക്രിസ്മസ് ദിനവുമായി ബന്ധപ്പെട്ട ഒരു കൊച്ചു പ്രസംഗമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. മാന്യ സദസ്സിന് വന്ദനം. ക്രിസ്മസ് സമാഗതമായിരിക്കുകയാണ്. ഏവർക്കും ആദ്യമായി തന്നെ ക്രിസ്മസ് ദിന ആശംസകൾ ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ ഇളം കാറ്റും കോരിത്തരിക്കുന്ന തണുപ്പും പുൽത്തൊട്ടിയിൽ പിറന്ന ഉണ്ണിയേശുവും സാന്താക്ലോസും പുൽക്കൂടും കേക്കും ക്രിസ്മസ് ട്രീയും നക്ഷത്രവുമൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. യഥാർത്ഥത്തിൽ ലോക നന്മയ്ക്കായി കാലിത്തൊഴുത്തിൽ പിറന്ന യേശു ക്രിസ്തു താഴ്മയുടെയും സ്നേഹത്തിൻ്റെയും പ്രതീകമാണ്. ക്രിസ്തുവിൻ്റെ കുർബാന എന്നർത്ഥം വരുന്ന ക്രിസ്റ്റസ്, മാസോ എന്നീ രണ്ട് വാക്കുകളിൽ നിന്നാണ് ക്രിസ്തുമസ് എന്ന പദം ഉണ്ടായത്. സ്നേഹത്തിൻ്റെയും നന്മയുടെയും കരുണയുടെയും സന്ദേശമാണ് ക്രിസ്തുമസ് മാലോകർക്ക് പകർന്നു നൽകുന്നത്. ആട്ടിടയന്മാർക്ക് ഉണ്ണിയേശുവിലേക്കുള്ള വഴികാട്ടിയായി നക്ഷത്രം മുന്നേ സഞ്ചരിച്ചതുപോലെ മറ്റുള്ളവർക്ക് വഴികാട്ടിയാകുന്ന ഒരു നക്ഷത്രമായി നമുക്കോരോരുത്തർക്കും മാറാം. നന്മയുടെ പാതയിലൂടെ നമുക്കും സഞ്ചരിക്കാം. തിന്മകൾ നിറഞ്ഞ ലോകത്ത് നന്മയുടെ വെളിച്ചം നമുക്ക് പകരാം. ഏവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ലൊരു ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്. ക്രിസ്മസ് ദിനവുമായി ബന്ധപ്പെട്ട ഈ കൊച്ചു പ്രസംഗം ഏവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ശ്രവിച്ച ഏവർക്കും നന്ദി.